ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ വീട്ടിലുള്ള പ്ലാൻ തൈകളാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും പറയാറുണ്ട് ടെറസിന് മുകളിലൊരു പ്ലാൻ തൈ വെച്ചാൽ നമുക്ക് ചക്ക കഴിക്കാന്നൊക്കെ. അപ്പം അങ്ങനെ അതിന് പറ്റിയ പ്ലാൻ തൈയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിവിടെ പറമ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പറമ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കായ്ക്കുന്ന നല്ല ബഡ് തൈകളാണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ തന്നെ നല്ല നല്ല മധുരമുള്ള ചക്കപ്പഴവും നല്ല ചുളയുള്ള ചക്കയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ ചെറിയ പ്ലാവാണ്, അതിലാണ് കായ്ച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വീടിൻ്റെ പറമ്പിലൊക്കെ നമ്മൾ കന്നാരയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ റബ്ബറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കന്നാര പറിച്ച് കളയും. അപ്പം അതിന് ശേഷം റബ്ബർ മാത്രമാവും കേട്ടോ. അപ്പം ഇതാ നമ്മുടെ കദളി, അതായത് ഭഗവാന് നേദിക്കുന്ന കദളി ഇവിടെ പാകം എത്തിയിട്ടുണ്ട് കേട്ടോ. വിണ്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നാളെ എങ്ങാനും വെട്ടിയെടുക്കണം. അപ്പം ഞാൻ ബാക്കിയുള്ള പ്ലാൻ തൈയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നു പറയുന്നത് നേരാ അല്ലേ? അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ചക്കയെല്ലാം ഇങ്ങനെ ചുവട്ടിലായിട്ട് കായ്ച്ചിരിക്കുവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൻ പ്ലാവ്. അപ്പം നിറയെ ചക്ക തരും കേട്ടോ. അപ്പോൾ വർഷം മുഴുവനും ചക്ക എന്ന് പറയുന്നത് ശരി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ ഒരു 2-3 ട്രിപ്പെങ്കിലും ഇതിങ്ങനെ പാകം എത്തി ചക്ക ഉണ്ടായി കഴിച്ചു കേട്ടോ. ആദ്യം മുതൽക്കേ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും തന്നെ ചക്കയുണ്ട് കേട്ടോ ഇതേലെ. അപ്പോൾ ഇത് ആദ്യം കായ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇരിക്കുവാണ് നിലത്ത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതും കാണിച്ചു തരാം കേട്ടോ. പ്ലാവിന് അധികം വളർച്ചയൊന്നുമില്ല. അപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഇട്ട് കളയുവാണെങ്കിൽ നല്ലതാണെന്നൊക്കെ പറയണ കാണാം. തടി ഇച്ചിരി മൂത്തിട്ട് ചക്ക ഉണ്ടാകുവാണെങ്കിൽ വളരെ നല്ല ചക്ക ഉണ്ടാകുമെന്ന് പറയുന്നത് കേൾക്കാം. പിന്നെ ഇത് നമ്മുടെ എൻ്റെ ഇത് കൂട്ടാണ് കേട്ടോ, ഏലക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ 25ഓളം ഏലച്ചുവടുണ്ടായിരുന്നു എനിക്ക്. അപ്പം അതെല്ലാം നശിച്ചു പോയി ഈ വേനൽക്ക്. അപ്പം പിന്നെ കിളുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്ലാവ് തൈയാണേ. ഇത് ചുമന്ന ചക്ക ഉണ്ടാകുന്ന പ്ലാവ് തൈ ഒരെണ്ണം വെച്ചതാണേ. അപ്പം ബാക്കിയൊക്കെ ഓറഞ്ച് കളറാണ് കേട്ടോ, ഓറഞ്ച് കളറ്. അപ്പോൾ ഇത് ചുവന്നതാണേ. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു ചുവന്നത് വെച്ചിട്ട് അത് JCB ഒന്ന് മണ്ണിളക്കിയപ്പോൾ ആ കൂട്ടത്തിൽ അതും പോയി. അപ്പോൾ ഇത് നമ്മുടെ വരിക്ക് പ്ലാത്തേൽ ചക്ക വീണ് പോയതാണ് കേട്ടോ. അപ്പം നമ്മളറിയാതെ അതങ്ങ് താഴെ വീണ് പോയി. അപ്പോൾ ഇതും പ്ലാൻ തൈയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാൻ തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊക്കെ പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു പ്ലാവ് വെക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ചക്ക ഉണ്ടാകും. അപ്പോൾ ഈ പ്ലാവേലൊക്കെ ഇങ്ങനെ കെട്ടിയ പോലെ ചക്കയായിരുന്നു, അത് മൊത്തം ഇട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതായി നോക്കി, ഇതാണ് പ്ലാവ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് ചക്കപ്പഴം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴിച്ചു. ഇത് കണ്ടോ, ഇത് നിറയെ പ്ലാത്തെ ചക്കയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കോലൊക്കെ വെച്ച് കട്ടയൊക്കെ വെച്ച് അതിങ്ങനെ നിർത്തിയിരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇതേ നോക്കിയേ, ഇത് നിറയെ ചക്കയൊക്കെ ഉണ്ടായി കഴിച്ചതാണ്. അപ്പോൾ നമ്മുടെ മാങ്കോസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാങ്കോസ്റ്റ് ഈ വേനൽക്ക് നന്നായിട്ട് പൊള്ളലേറ്റിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞു പോയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നലെ നമുക്ക് നല്ലൊരു മഴ കിട്ടി. അപ്പോൾ ഇനി അത് വീണ്ടും നന്നായിട്ട് പൊടിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുപോലെ ഇവിടെയും പ്ലാൻ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചുവന്ന പ്ലാത്തിന്റെ ചക്ക ഉണ്ടാകുന്നതാണ് കേട്ടോ നട്ടേക്കുന്നത്. ഇത് ചെറിയ തൈയാണേ.
ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഈ വേനൊക്കെ നമുക്ക് ധാരാളം ഫ്രൂട്ട് നൽകിയിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് പുളിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ഇതുപോലെ ഇത് കഴിച്ചിട്ട് സംഭാരം പരവേശം കൊണ്ടെടുത്ത് കഴിച്ചു കേട്ടോ, കുടിക്കാനായിട്ട് എടുത്തു. അപ്പം സംഭാരത്തിന് ശരിക്കും നല്ല പഞ്ചസാര ഇട്ട പോലത്തെ മധുരമായിരുന്നു കേട്ടോ. അപ്പം നല്ല പുളിയുള്ള മോരായിരുന്നു. പക്ഷേ ഇത് കഴിച്ചിട്ട് നമ്മൾ കുറേ സമയത്തേക്ക് പുളിയുള്ള സാധനങ്ങൾ കഴിച്ച് നല്ല മധുരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാമ്പ നിറയെ ചാമ്പങ്ങ ഉണ്ടായിരുന്നു. വലിപ്പം വെക്കുന്ന മുമ്പ് നമ്മുടെ കുട്ടാപ്പും അതും കൂടെ എല്ലാം അവന്തും കൂടെ അതെല്ലാം പറിച്ച് കഴിച്ചു. അതുപോലെ കോണിയൊക്കെ കൊണ്ട് വെച്ച് മൊത്തം ചാമ്പയെല്ലാം ഒടിച്ച് നാശമാക്കിയിട്ടു കേട്ടോ. കോണി വെച്ച് അതേ കയറും. ഒരു ചെറിയ കോണി ഇവിടെ ഉണ്ട്, അത് ഇങ്ങനെ വെച്ചിട്ട് അവരതേ കയറി എല്ലാം ഒടിച്ച് നാശമാക്കി. അപ്പോൾ ഇത് ഈ പ്ലാത്തേൽ ഒരുപാട് ചക്ക ഉണ്ടാവും കേട്ടോ. നല്ല മധുരമുള്ള നല്ല ഓറഞ്ച് കളറ് ചക്കയാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം കുട്ടി തന്നെ ഇത് ചക്ക ഉണ്ടായി തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാവേ കുറച്ച്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് പുതിയ അയൽവക്കംകാർ വരുവാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട് വെക്കാനായിട്ട് മണ്ണൊക്കെ മാറ്റി കിണറൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ മണ്ണ് മാറ്റി ശേഷം വേണം അവർക്ക് തറയൊക്കെ വലിച്ച് വീടൊക്കെ വെക്കാൻ. അപ്പം നല്ലൊരു സാറാണ് കേട്ടോ അവിടെ പുതിയ അയൽവക്കമായിട്ട് വരുന്നത്. അപ്പം നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ പയറൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുത്തരും, വെള്ളരിക്ക കൊണ്ടുത്തരും, കപ്പ കൊണ്ടുത്തരും, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, മത്തങ്ങ, അങ്ങനെ എല്ലാം കൊടുക്കുന്ന നല്ലൊരു അധ്യാപകനാണ് കേട്ടോ. നല്ലൊരു മാതൃകാ അധ്യാപകനും കൂടിയാണ് കേട്ടോ അദ്ദേഹം. അപ്പോൾ ദാ നോക്കിക്കേ, ദേ ഇവിടെയും നമുക്കൊരു പ്ലാവുണ്ട്, അത് നിറയെ ചക്കയാണ്. അപ്പം ഇതിനിടയ്ക്കൊക്കെ പോകാൻ എനിക്ക് വയ്യ കേട്ടോ ഫ്രണ്ട്സ്, കാരണം മുള്ള് നിറയെ മേത്ത് കൊള്ളുവേ. അപ്പോൾ ഇത് കുറേ നിറയെ ചക്കയാണ്. അപ്പോൾ ഇതിലൊക്കെ മൂത്ത് ചക്ക കഴിച്ചിട്ട് ഇപ്പോൾ 2-3 തവണ, എത്രാമത്തെ തവണ ഇത് കായ്ക്കുന്നതെന്ന് അറിയത്തില്ല, അത്രയും തവണ ഇത് കായ്ച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ഇതേലും നിറയെ ചക്കയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഇട്ട് പോർക്കും ഉണ്ടാക്കി ചക്കയും പുഴുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതേലെ ചക്കയെല്ലാം തീർന്നതാണ് കേട്ടോ. ഇത് ചുവട് നിറയെ ചക്കയായിരുന്നു. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു പ്ലാവ് നടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചക്കയൊക്കെ കഴിക്കാം. അതുപോലെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ചക്കപ്പുഴുക്കല്ലേ. അപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് ചക്ക വറുത്തതും ചക്ക അതുപോലെ ചക്കക്കുരുവും മാങ്ങയും വെച്ചതും ചക്കപ്പുഴുക്കും എല്ലാം മെഴുക്ക് പുരട്ടി കൂനി വരെ നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കും അല്ലേ. പാടതോരൻ വെക്കാം, ചകിണി തോരൻ വെക്കാം, മടലൊഴികെ എല്ലാ സാധനവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മുടെ ചക്ക അല്ലേ. അപ്പം നമ്മൾ ഇതാ നോക്കിക്കേ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിശേഷങ്ങളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.